അടിപൊളി സ്വീകരണമായിരുന്നു, ഗംഭീര സ്വീകരണമായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല, ഗംഭീര സ്വീകരണമായിരുന്നു. ഇത്രയും ആളും ചെണ്ടയും തെയ്യവും തീയും വെടിക്കെട്ടും വെടിക്കെട്ട് പരിപാടിയായിരുന്നു എല്ലാം കൂടി.
എല്ലാവർക്കും നമസ്കാരം. എന്താ പറയണ്ടേന്നറിയില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം ഇങ്ങനെ ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ ഇവരുടെയൊക്കെ കൂടെ വേദിയിൽ നിൽക്കാൻ പറ്റുന്നതിൽ. ആദ്യം തന്നെ നമ്മുടെ ഷോ ഡയറക്ടർ സർഗോ സാറിനെയും പിന്നെ അഫ്കോഴ്സ് വർഷ ചേച്ചിയെയും മിസ് ചെയ്യുന്നു. അവർക്ക് ചില തിരക്കുകൾ കാരണം വരാൻ പറ്റിയില്ല. നിങ്ങൾ ഇത്രയും പേരുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം ഇങ്ങനെ ഇത്രയും ആൾക്കാർ കൂടിയതും പാട്ട് കേൾക്കാൻ വരുന്ന കാണുന്നതിൽ ഒരുപാട് സന്തോഷം. എന്താ പറയാ, നമ്മളിപ്പോ സ്റ്റാർ സിംഗേഴ്സ് ഒരു കുടുംബമാണ്. എല്ലാവരും നമ്മൾ പരസ്പരം എന്താ അല്ലേ, നമ്മൾ സ്വന്തം സ്വന്തം ആൾക്കാരായിപ്പോ എല്ലാവരും. അപ്പൊ ഇവരുടെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാനൊക്കെ പറ്റുമെന്നുള്ളത്. ഖത്തറിലൊക്കെ ഇരുന്ന് പാടിക്കൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് ഒരു ദിവസം സ്റ്റാർ സിംഗറിൽ ഓഡിഷനിൽ സെലക്ട് ആയി. ഇപ്പൊ അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഒരുപാട് നന്ദി ദൈവത്തോടും അഫ്കോഴ്സ് എൻ്റെ അച്ഛനോടും അമ്മയോടും ചേച്ചിയോടും അനിയനോടും ഒക്കെ ഒരുപാട് നന്ദിയും കടപ്പാടും. ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. എൻ്റെ അച്ഛൻ, അമ്മമ്മ, അച്ഛൻ്റെ അമ്മ, അച്ഛമ്മ, മേമമാര് എല്ലാവരും വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം, കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ഈ ഹോം ടൂറിന് വേണ്ടി കുറേ ബാക്കിൽ പ്രവർത്തിച്ച എൻ്റെ ആപ്പന്മാരും, അവിടെ ഒരു അപ്പനുണ്ട്, കുറേ ആപ്പന്മാര്, മാമന്മാര്, മാമൻ എൻ്റെ രമേശ് മാമൻ, ഇവരോടൊക്കെ ഒരുപാട് thanks. എന്താ ഗണേഷ് മാമൻ, എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരാളുടെ പേര് പറയുമ്പം ചില ആൾക്കാർ വിട്ടു പോകാൻ, അങ്ങനെയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം, വേറൊന്നും പറയാനില്ല. പെട്ടെന്ന് തന്നെ പാട്ടിലേക്ക് കടക്കാം. അതുപോലെ തന്നെ നമ്മുടെ കൂടെ വന്നിട്ടുള്ള ഹരീഷ് ഏട്ടൻ, സർഗോ സാറിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് മൻസൂർക്ക, എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
ശിവപ്രിയ ഇത്രയും സന്തോഷത്തോടെ സംസാരിച്ചതല്ലേ, നല്ലൊരു കൈ കൊടുത്തു. ഓക്കെ, സുഖമല്ലേ എല്ലാവർക്കും? അല്ലേ? ഒരു ആവേശക്കുറവുണ്ടോ? ആ, ഇല്ലെങ്കിൽ ഒരു ആവേശക്കുറവുണ്ട്. ഉണ്ടോ? ഓക്കെ. നമ്മൾ ഹലോ, നമ്മള് star singer home tour തുടങ്ങിയിട്ട് നമ്മൾ ട്രിവാൻഡ്രത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഉത്തര കേരളത്തില് അല്ലെ വടക്കൻ കേരളത്തിലോട്ട് സ്റ്റാർ സിംഗറിന്റെ ഹോം ടൂറിന്റെ ഭാഗമായിട്ട് നമ്മൾ യാത്ര തുടങ്ങുന്നത് ഇന്ന് ഇവിടെ വെച്ചിട്ടാണ്. അപ്പൊ ഈ യാത്ര നമ്മൾ അവിടെ മുതലേ ഓരോ സ്ഥലങ്ങളിലും കവർ ചെയ്ത് കവർ ചെയ്താണ് വന്നത്. പക്ഷെ പല സ്ഥലങ്ങളിലും സ്കൂളുകളിലായിരിക്കും, അല്ലെങ്കിൽ കോളേജുകളിലായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. എനിക്കൊരു കല്യാണ മണ്ഡപമാണോ? ആണോ? ബാങ്ക്. പക്ഷേ എനിക്ക് ഇവിടെ വന്നപ്പോ ഒരു കല്യാണം കൂടുന്ന ഫീലാണ്. മൊത്തം എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരുണ്ട്, അപ്പൂപ്പന്മാരുണ്ട്, അമ്മമാരുണ്ട്, കുഞ്ഞുമക്കളുണ്ട്, മാമിമാര്, മാമന്മാര്. അങ്ങനെ നമ്മള് കുടുംബത്തിലൊരു കല്യാണത്തിന് വന്ന പോലുള്ള ഒരു ഫീലാണ്, ഒരു സ്വന്തം എന്നുള്ളൊരു ഫീലാണ്. എനിക്കോട് അത് കണ്ണൂരിന്റെ പ്രത്യേകതയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വന്നപ്പം മുതലേ നിങ്ങളുടെ ആ ഒരു സ്നേഹം ഞങ്ങൾ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ശിവപ്രിയയുടെ പാട്ട് നിങ്ങൾ കേൾക്കാറില്ലേ? അല്ലേ? അതെന്ത് ഒരു ആവേശമില്ല? ഉണ്ട് ഉണ്ട്. നമ്മൾ നേരത്തെ ചേട്ടൻ പറഞ്ഞില്ലേ സർഗോ സാറിനെ പറ്റി. സർഗോ വിജയരാജ് സാറാണ് നമ്മുടെ സ്റ്റാർ സിംഗറിന്റെ ഷോ ഡയറക്ടർ. അദ്ദേഹം ഇവിടെ ഇന്ന് എത്തിയിട്ടില്ല. അതിന് പിന്നിലൊരു കാരണമുണ്ട്. നമ്മുടെ star singer ഇപ്പൊ ബ്രേക്ക് ആവാനുള്ള കാരണം എന്താ? ബിഗ് ബോസ് വന്നുണ്ട് അല്ലേ? ബിഗ് ബോസ് ഡയറക്ട് ചെയ്യുന്നത് ഞങ്ങളുടെ സർഗോ സാറ്. അപ്പൊ സാറ് ബിഗ് ബോസിന്റെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചെന്നൈയിലായതുകൊണ്ടാണ് സർഗോ സാറിന് വരാൻ പറ്റാത്തത്. അതുപോലെ തന്നെ വർഷ ഇതുവരെ എല്ലാ പ്രോഗ്രാമിനും ഉണ്ടായിരുന്നതാണ്. ഇന്ന് തീരെ വിട്ട് നിൽക്കാൻ പറ്റാത്ത അത്രയും ഒരു അർജന്റ് കാര്യമുള്ളത് കൊണ്ടാണ് വർഷയ്ക്കും വരാൻ പറ്റാതായി പോയത്. അതിൽ വർഷയ്ക്ക് ഒരുപാട് വിഷമമുണ്ട്. വർഷക്കാലുപരി എനിക്ക് വിഷമമുണ്ട്. കാരണം ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നത് നിങ്ങളെല്ലാവരെയും സംസാരിക്കുകയും ഹാൻഡിൽ ചെയ്യുകയും വേണം. പക്ഷേ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആരുടെ പറയൂല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, പറയട്ടെ? ഒരു സർപ്രൈസ് ഉണ്ട്. ഒരു സർപ്രൈസ് നിങ്ങൾ കണ്ണൂരുകാർക്ക് നിങ്ങൾ ഈ ഞങ്ങൾക്ക് തന്ന ഈ സ്നേഹത്തിനും സ്വീകരണത്തിനും മറുപടിയായിട്ട് ഒരു സർപ്രൈസ് ഉണ്ട്. അതെന്താണെന്ന് ഞാനിപ്പോ പറയുന്നില്ല, ഇവർക്ക് അറിയാൻ വഴിയില്ല, ഇവർക്കും അറിയില്ല. അത് കണ്ട് നമുക്ക് അനുഭവിക്കാം അല്ലേ? അപ്പൊ ഞാൻ ഇവരെല്ലാവരും നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. എന്നാലും എൻ്റെ ഒരു കർത്തവ്യം എന്നുള്ള നിലയിൽ ഞാൻ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്താം. അർജുൻ തൃശ്ശൂരിൽ നിന്നാണ്. ഇത് വൈശാഖ് ട്രിവാൻഡ്രത്തു നിന്നാണ്.
ശിവപ്രിയ അറിയാലോ, പറയണ്ടല്ലോ. പവിത്ര എറണാകുളത്ത് നിന്നാണ്. ദിൽരാജ് തൃശ്ശൂരിൽ നിന്നാണ്. സൂര്യനാരായണൻ കൊല്ലത്തു നിന്നാണ്. ഗൗതം പ്രസാദ് പാലക്കാട് നിന്നാണ്. ഇവരുടെ ഒക്കെ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയിട്ടോ, ഇവരുടെ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്തിട്ടാണ്. വിധുരാജ് കോട്ടയത്ത് നിന്നാണ്. തീർത്ഥ മലപ്പുറത്ത് നിന്നാണ്. ഗായത്രി പാലക്കാട്, കൃഷ്ണശ്രീ കോഴിക്കോട്, ദീപു ട്രിവാൻഡ്രം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ടീം. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ, എന്റെ അല്ല, ഇവരുടെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നതെന്നറിയാം. അപ്പം ഒരുപാട് നീട്ടുന്നില്ല, നമുക്ക് നേരെ പാട്ടിലോട്ട് തന്നെ കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. അടിപൊളി സ്വീകരണമായിരുന്നു, ഗംഭീര സ്വീകരണമായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല, ഗംഭീര സ്വീകരണമായിരുന്നു. ഇത്രയും ആളും ചെണ്ടയും തെയ്യവും തീയും വെടിക്കെട്ടും വെടിക്കെട്ട് പരിപാടിയായിരുന്നു എല്ലാം കൂടി. ഒരുപാട് സന്തോഷം.